എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ആത്മാർത്ഥമായി പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ആഗ്രഹിച്ചാൽ അവിടെ ദൈവം പ്രവർത്തിക്കും. ആ പ്രാർത്ഥന ദൈവം കേൾക്കും. ആ വ്യക്തിയെ ദൈവം ഒരുപാട് മാനിക്കും. ആ വ്യക്തിയുടെ കൂടെ നിന്ന് ദൈവം പ്രവർത്തിക്കും. അതൊരു അപ്പൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും മക്കൾ അപ്പന് വേണ്ടി പ്രാർത്ഥിച്ചാലും മാനസാന്തരത്തിന് കൃപ കർത്താവ് കൊടുക്കും. ഇടവക വികാരിച്ചൻ ഇടവക ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും ഇടവക ജനങ്ങൾ വികാരിച്ചന് വേണ്ടി പ്രാർത്ഥിച്ചാലും മാനസാന്തരത്തിൻ്റെ കൃപ കർത്താവ് വർഷിക്കും. ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, ശുശ്രൂഷകർ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മാനസാന്തരത്തിൻ്റെ കൃപ കർത്താവ് വർഷിക്കും. നമ്മളങ്ങനെ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് പേര് നരകത്തിൽ നിപതിക്കും. അവർ അവിടെ കിടന്ന് നിലവിളിക്കുമ്പോൾ ഏറ്റവും അധികമായി നിലവിളിക്കുന്നത് സ്വന്തം പാരൻസിനെ ഓർത്ത്, അല്ലെങ്കിൽ സ്വന്തം പാരൻസ് മക്കളെ ഓർത്ത്, മക്കൾ പാരൻസിനെ ഓർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ശപിച്ചുകൊണ്ടിരിക്കും. ഒരു നശിച്ച സന്തതികളുണ്ടായിട്ട് ഒരെണ്ണം പോലും എൻ്റെ ആത്മാവ് രക്ഷയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് മുട്ടൻ തെറി വിളിച്ച് പറയും. സിസ്റ്റർ ജോസഫ മെനന്തസിൻ്റെ ആ ഒരു പുസ്തകത്തിൽ സിസ്റ്റർ ജോസഫ മെനന്തസിനെ പിശാചിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ മാലാഖ നടത്തിക്കൊണ്ട് പോയി ഒരു നിശ്ചിത സ്ഥലത്ത് ചെന്നപ്പോൾ കുറേ ആത്മാക്കളെല്ലാം കൂടെ നരകത്തിൽ കിടക്കണതും അവിടെ കിടന്ന് നിലവിളി കരച്ചിൽ കൂട്ടം നിലവിളി കേട്ടു. ഉടനെ അവിടെ നിന്ന് ഒരു ആത്മാവ് എന്തൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. 15 വയസ്സ് പ്രായമുള്ളൊരു പെൺകുട്ടിയുടെ ആത്മാവാണ് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞത് കേട്ടത്. എന്താ കുട്ടിയുടെ ആത്മാവ് നിലവിളിച്ച് പറഞ്ഞത്? അത് വായിച്ചു നോക്കിക്കേ. I saw several souls fall into hell and among them was a child of 15. 15 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു. Cursing her parents for not having taught her to fear God nor that there was a hell. ഇവിടെ ഇങ്ങനെ ഒരു നരകമുണ്ടെന്നോ ദൈവത്തെ ഭയപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കണമെന്നോ പഠിപ്പിക്കാതിരുന്ന പേരൻസിനെ ഓർത്ത് ശപിച്ചുകൊണ്ട് നരകത്തിൽ കടന്ന് കാറി കരഞ്ഞ് ശപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ സിസ്റ്റർ ജോസഫ മെനന്തസ് അവിടെ വെച്ച് കണ്ടു. ഇത് നിങ്ങൾ നെറ്റിൽ പോയിട്ട് ഈ പുസ്തകം ഒന്ന് വായിക്കണം, നല്ലതാണ്. ഈ പുസ്തകത്തിലെ ചില ഭാഗങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഇംഗ്ലീഷിലാണ്, സാധിക്കുന്നത് വായിച്ച് അറിയാവുന്നവർ വായിച്ച് മറ്റുള്ള വീട്ടുകാർക്ക് അത് വ്യാഖ്യാനിച്ച് കൊടുക്കുക. I saw several souls fall into hell and among them there was a child of 15 cursing her parents for not having taught her to fear God nor that there was a hell. Her life had been a short one, she said, but full of sin, for she had given into all that her body and passions demanded in the way of satisfaction. എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ശരീരത്തിനും സുഖലോലുപതയ്ക്ക് ആവശ്യമുള്ളതെല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ദൈവമില്ലാതെ, പ്രാർത്ഥനയില്ലാതെ, വിശ്വാസമില്ലാതെ, വിശുദ്ധിയില്ലാതെ, ദൈവസ്നേഹമില്ലാതെ, അത് ആത്മരക്ഷയില്ലാതെ മരിച്ചുപോയി. അവിടെ കടന്ന് നിത്യതയെ കടന്ന് ശപിക്കുന്നേ, കാറി കരയുക.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വേറൊരു വാക്കി പറഞ്ഞാൽ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നമ്മൾ നന്നായി പ്രാർത്ഥിച്ച, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ നാട്ടിൽ പാപത്തിൽ നഷ്ടപ്പെട്ടു പോയ ആത്മാക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ സന്നിധി വിലയുള്ള ജീവിതമാണത്. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ആ പ്രാർത്ഥന വെറുതെ പോവില്ല. ആ പ്രാർത്ഥനയുടെ ഫലമായി ആത്മാക്കൾ മാനസാന്തരത്തിലേക്ക് വരും. ആ ആത്മാക്കൾ വിശുദ്ധി പ്രാപിക്കും. ആത്മാക്കൾ സ്വർഗത്തിലേക്ക് പോകും. നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പല മക്കളും നരകത്തിലേക്ക് നിപതിക്കും. നമ്മുടെ കുടുംബത്തിൽ നിന്ന് പല മാതാപിതാക്കന്മാരും നരകത്തിലേക്ക് നിപതിക്കും. അവിടെ അവർ വലിയവായി കരഞ്ഞുകൊണ്ട് പറയും, എനിക്ക് 5-8 സന്തതികളുണ്ടായിരുന്നു, ഒറ്റ ഒരെണ്ണം പോലും എന്നെ നിത്യതയെക്കുറിച്ച് പറഞ്ഞു തന്നുമില്ല, എന്നെ പഠിപ്പിച്ചുമില്ല. ഇത് നിങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് നമ്മളോട് വേദനകൾ കൈപ്പോടും കൂടെ കരയുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കും എന്നുറക്കെ പറഞ്ഞ ഹാലേലൂയ. ഫൗസ്റ്റീന ഡയറിയിൽ 961, ഫൗസ്റ്റീന ഡയറി 961. വെറുതെ പ്രാർത്ഥിച്ചാൽ പോരാ, പ്രാർത്ഥിക്കുമ്പോൾ എന്ത് വേണമെന്ന് ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് പറഞ്ഞു കൊടുത്തു. ഒരാത്മാവിനെ രക്ഷിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നീ ആത്മാവിനെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മകനെ മകളെ, നിൻ്റെ ജീവിതത്തിൽ നീ ചില സാക്രിഫൈസുകൾ എടുക്കണം. നീ ചില ത്യാഗമെടുത്ത് ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കണം. നീ ചില പ്രായശ്ചിത്തങ്ങൾ അനുഷ്ഠിച്ച് ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കണം. വിശുദ്ധ ഫൗസ്റ്റീന ഡയറിയിൽ ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, പാപത്തിന് അടിമയായ ഓരോ ആത്മാവിൻ്റെയും മാനസാന്തരത്തിന് പരിഹാരവും ആവശ്യമാണ്. പരിഹാരം എന്ന് പറഞ്ഞാൽ എന്താ? അവർ പരിഹാരം ചെയ്യുന്നെങ്കിൽ നമ്മൾ പരിഹാരം ചെയ്യണം. അവർ പരിഹാരം ചെയ്യുന്ന നമ്മൾ പരിഹാരം ചെയ്യണം. അവർ കരയുന്നില്ലെങ്കിൽ നമ്മൾ കരയണം. അവർ മുട്ടുകുത്തുന്നില്ലെങ്കിൽ നമ്മൾ മുട്ടുകുത്തണം. നമ്മുടെ മക്കൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി പകരക്കാരനായി നമ്മൾ പരിഹാരമായിട്ട് നമ്മൾ മുട്ടുകുത്തി എന്ന് കൈകൾ വിരിച്ചു പിടിച്ച് നമ്മൾ അവർക്ക് വേണ്ടി പരിഹാരമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ അവരുടെ മേൽ ദൈവത്തിൻ്റെ കരുണയുണ്ടാവും, അവരുടെ മേൽ ദൈവത്തിൻ്റെ കൃപയുണ്ടാവും എന്നുറക്കെ പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. ഞാൻ ഓർക്കുന്നുണ്ട് വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യാളുടെ ജീവിതത്തിലൊരു അനുഭവം. ഒരു ദിവസം പാരീസിൽ നിന്ന് വലിയൊരു ജെന്റിൽ മാഡം ആ നാട്ടിൽ കൂടെ പോയ സമയത്ത് ഇന്ന് ഇവിടെ കയറി നിന്ന് കുമ്പസാരിച്ചേക്കാന്ന് വിചാരിച്ച് അങ്ങനെ പള്ളിയിൽ കയറി. ജോൺ വിയാനി പുണ്യാളുടെ അടുത്ത് കുമ്പസാരിക്കാൻ ഭയങ്കര തിരക്കാന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ശരി ഞാനൊന്ന് കയറി കുമ്പസാരിച്ചേക്കാന്ന് വിചാരിച്ച് ആ വലിയ മാഡം, പാരീസിൽ പട്ടണത്തിലുള്ള മാഡം അങ്ങനെ പോകുന്ന സമയത്ത് ആ കൺട്രി പ്രീസ്റ്റ്, ആ അച്ഛനെ വിളിക്കുന്നത്, ഈ മാഡം വിളിച്ചത് കൺട്രി പ്രീസ്റ്റ് എന്നാണ്. ആ കൺട്രി പ്രീസ്റ്റിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി കയറി, കുമ്പസാരിക്കാൻ വേണ്ടി. അങ്ങനെ കുമ്പസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കൺട്രി പ്രീസ്റ്റ് എന്ന വിയാനി പുണ്യാളൻ അച്ഛൻ ഈ ആത്മാവിനെ കണ്ടു. ഈ ആത്മാവ് മുഴുവൻ, വിയാനി പുണ്യാളൻ പറഞ്ഞു, നിൻ്റെ full of impurity and pride, നിന്റെ ആത്മാവിൽ ഇമ്പ്യൂരിറ്റിയും പ്രൈഡും ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, നിനക്ക് ഞാൻ പാപമോചനം തരില്ല എന്ന് ഈ അച്ഛനവിടെ പറഞ്ഞു. അഹങ്കാരവും അശുദ്ധിയും നിന്റെ ആത്മാവിൽ ഭരണം നടത്തുന്നു, നീ എന്തിനാണ് കുമ്പസാരിക്കാൻ, നീ പോയി അനുതപിച്ചിട്ട് വരാൻ പറഞ്ഞ് ശാസിച്ച് കുമ്പസാരക്കൂട്ടിൽ.
ഉടനെ ജെന്റിൽ മാഡം പറഞ്ഞു, ഞാൻ ആരാണെന്നറിയാവോ? ഞാൻ പാരീസിൽ നിന്നുള്ള വലിയ മാഡമാണ്. വേണ്ടി വന്ന അച്ഛനെയും അച്ഛൻ്റെ ഇടവകയും ഇവിടുന്ന് ഇല്ലാതാക്കാൻ എനിക്ക് പറ്റും, അങ്ങനത്തെ കഴിവുള്ള മാഡമാണ് പാരീസിൽ നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീണ്ടും പറഞ്ഞു, നീ ഇവിടെ മുട്ടുകുത്തിയിട്ട് ഒരു കാര്യവും നിനക്ക് പാപമോചനം തരുന്നില്ല, നീ പോയി അനുതപിച്ചിട്ട് വരാൻ പറഞ്ഞു. ഈ വിയാനി പുണ്യാളന് യാതൊരു പേടിയില്ല. ഇതുകൊണ്ടാണ് ആളുകൾ ഇദ്ദേഹത്തെ പെട്ടെന്ന് അവിടെ നിന്ന് ഓടിക്കാൻ ശ്രമിച്ചത്. എന്നൊക്കെ പറഞ്ഞ ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ജെന്റിൽ മാഡം വീണ്ടും ചോദിച്ചു, എനിക്ക് രക്ഷപ്പെടാൻ വഴിയൊന്നും ഇല്ലെന്ന് ചോദിച്ചു. ഉടനെ വിയാനി പുണ്യാളൻ പറഞ്ഞു, നിനക്കൊരു വഴിയുണ്ട്, നീ ഇപ്പം ഞാൻ പറഞ്ഞു തരില്ല, നാളെ 10 മണിക്ക് വന്ന് മുട്ടുകുത്തിയാൽ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. വേറൊരു രക്ഷയില്ല. ആ ലേഡി മാഡം എഴുന്നേറ്റ് പോയി. അതിനുശേഷം വിയാനി പുണ്യാളൻ എന്ത് ചെയ്യുന്നറിയാവോ? ആ രാത്രി മുഴുവനും ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഇന്നൊരു മാഡം കുമ്പസാരിക്കാൻ വന്നു, അതിന് അനുതാപമില്ല, പാപബോധമില്ല, നരകത്തെക്കുറിച്ച് വിചാരമില്ല, സ്വർഗത്തെക്കുറിച്ച് വിചാരമില്ല, എന്തോ ഒരു ഫാഷൻ പോലെ വന്ന് കുമ്പസാരിച്ച് പോകാൻ വേണ്ടി വന്നതാ. ആ ആത്മാവിനെ ഞാൻ കണ്ടു, അങ്ങയും കണ്ടിട്ടുണ്ടല്ലോ. ആ ആത്മാവിന് കുമ്പസാരിക്കാനും പ്രാർത്ഥിക്കാനും അനുദപിക്കാനും അറിയില്ല കർത്താവേ, ഞാൻ അതിനു വേണ്ടി പ്രായശ്ചിത്തം പകരം ചെയ്തോളാം എന്ന് പറഞ്ഞ് രാത്രി മുഴുവനും ഈ വിയാനി പുണ്യാളൻ മാർത്തടിച്ച് കരയുക, ചാട്ട കൊണ്ട് തന്നെ തന്നെ അടിക്കുക, മുള്ളരങ്ങാനം ധരിച്ചിട്ട് അങ്ങനെ ശരീരത്തിൽ പരിഹാരം ചെയ്ത് നേരെ വെളുക്കണത് വരെ പരിഹാരം ചെയ്ത് പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ച്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിറ്റേ ദിവസം 10 മണിയായപ്പോൾ ഈ ജെന്റിൽ മാഡം വന്നു. മാഡം വന്നപ്പോൾ മാഡത്തിന് മൊത്തം മാറ്റം. മാഡം വന്ന് മുട്ടുകുത്തി. അപ്പോൾ മാഡത്തിന് അനുതാപം കരച്ചിൽ വരികയാണ്. അത് കരഞ്ഞും വിഷമിച്ചും അത് പറഞ്ഞ് ഞാൻ ഇങ്ങനെ തെറ്റുകാരിയാണ് എന്നുള്ള കാര്യം കുമ്പസാരക്കൂട് അനുതാപത്തോടെ പറഞ്ഞു. പാപമോചനം കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, എനിക്ക് രക്ഷപ്പെടാൻ വഴിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ വിയാനി പുണ്യാളൻ പറഞ്ഞു, നിനക്കൊരു വഴിയുണ്ട്, നീ പാരീസിലുള്ള എല്ലാ ഡീലിങ്സും ക്ലോസ് ചെയ്യണം, പാരീസിലുള്ള എല്ലാ ബിസിനസ്സും ക്ലോസ് ചെയ്യണം, പാരീസിലുള്ള എല്ലാ ഉദ്യോഗം അവസാനിപ്പിക്കണം. എന്നിട്ട് ഏതെങ്കിലും ഒരു കർഷകരുടെ ഇടയിൽ, കൃഷിക്കാരുടെ ഇടയിൽ, ഒരു ഫാം ഹൗസിൽ, വിജന പ്രദേശത്ത് സാധാരണക്കാരുടെ ഇടയിൽ പോയി ജീവിച്ചാൽ നിൻ്റെ ആത്മാവ് സ്വർഗത്തിൽ പോകുന്നു. അങ്ങനെ ആ ലേഡി അത് അംഗീകരിച്ചു. അങ്ങനെ പാരീസിൽ പോയി അതെല്ലാം ക്ലോസ് ചെയ്ത് ശിഷ്ടകാലം ആത്മരക്ഷയെ പ്രതി ഒന്നാം സ്ഥാനം കൊടുത്ത് സാധാരണ ഒരു നാട്ടിൻപുറത്തെ ഇടവകയിൽ അംഗമായി ജീവിച്ച് അദ്ദേഹം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയാ ഒരു മിഷണറിയായി അധ്വാനിച്ച്. ചിന്തിച്ച് നോക്കി, ദൈവത്തിൻ്റെ കൃപ ആ ആത്മാവിൻ്റെ മേൽ പ്രവർത്തിച്ച്. അപ്പോൾ എന്താ ചെയ്തത്? ഇതിനെ അനുതപിക്കാനും അറിയില്ല, കരയാനും അറിയില്ല, സ്വർഗത്തെക്കുറിച്ച് വിചാരമില്ല, നരകത്തെക്കുറിച്ച് വിചാരമില്ല. അതുകൊണ്ട് വിയാനി പുണ്യാളൻ ആ രാത്രി മുഴുവൻ പകരക്കാരനായി, ആ ജെന്റിൽ മാഡത്തിന് വേണ്ടി പകരക്കാരനായി പ്രായശ്ചിത്തം ചെയ്തു, പരിഹാരം ചെയ്തു, അനുതപിച്ചു. എന്താ പറഞ്ഞത്? വെപ്റ്റ് ബിറ്റർലി എന്ന് പറഞ്ഞത്, കൈപ്പോടെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നൊക്കെ പറഞ്ഞ ഹല്ലേലൂയ. പിറ്റേ ദിവസം ഈ ആത്മാവിൻ്റെ മേൽ മാനസാന്തരത്തിൻ്റെ കൃപയങ്ങളുണ്ടായി, മാനസാന്തരത്തിൻ്റെ കൃപയങ്ങളുണ്ടായി.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ അതാ പറഞ്ഞത്, നമ്മുടെ കുടുംബത്തിൽ എത്രമാത്രം മർക്കടമുഷ്ടി ആയിക്കോട്ടെ, നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിച്ച് പ്രായശ്ചിത്തം ചെയ്യാൻ തുടങ്ങിയാൽ ഒരു നാൾ മാനസാന്തരം ഉണ്ടാകും, ഒരു നാൾ മാനസാന്തരപ്പെടും, ഒരു നാൾ നിത്യജീവൻ അവകാശി അത് മാറും. നമ്മുടെ ഒരു പ്രാർത്ഥന വെറുതെ പോയില്ല. അതുകൊണ്ട് 961 ഈശോ വിശുദ്ധ ഫൗസ്തീനയ്ക്ക് പറഞ്ഞു കൊടുത്തത് ഇങ്ങനെയാണ്: ഓരോ ആത്മാവിൻ്റെയും മാനസാന്തരത്തിന് പരിഹാരവും ആവശ്യമാണ്. പരിഹാരം വേണം. പരിഹാരം ചെയ്യാൻ കുടുംബത്തിൽ ആള് വേണം. പരിഹാരം ചെയ്യാൻ ഇടവകയിൽ ആള് വേണം.